നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ അഖിൽ മാരാരാണ് വീണ്ടും ഇന്നത്തെ വിഷയം കേട്ടോ. അഖിലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട് ഏകദേശം അരമണിക്കൂർ മുന്നേ. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അഖിലിൻ്റെ കേസിൽ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണെന്ന് അറിയണം അല്ലേ? സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പ്രോപ്പറായിട്ടുള്ള ഒരാൾ അനലൈസ് ചെയ്തിട്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്ട്രെങ്ത്തിനേക്കാളും കൂടുതൽ നമ്മൾ വീക്ക്നെസ് അനലൈസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ എതിരെ നിൽക്കുന്ന ആൾക്കാർക്ക് എപ്പോഴാണോ ചാൻസ് കിട്ടുന്നത് ആ സമയത്തായിരിക്കും ഇത് അടിക്കുക. അഖിൽ മാരാരുടെ കേസിൽ അഖിലിൻ്റെ സ്ട്രെങ്ത് എന്താണോ അത് തന്നെയാണ് അഖിലിൻ്റെ വീക്ക്നെസ്സും. കാരണം അഖിൽ ഏറ്റവും കൂടുതൽ അഹങ്കരിച്ചിരുന്ന സംഭവം, അഖിൽ ഏറ്റവും കൂടുതൽ അഖിലിൻ്റെ മുന്നിൽ സംസാരത്തിൽ ഒരാൾക്കും അഖിലിനെ അടിച്ച് വീഴ്ത്താൻ പറ്റില്ല എന്ന് അഹങ്കരിച്ചിരുന്ന അതേ നാക്ക് തന്നെ അഖിൽ മാരാർക്ക് പണി കൊടുത്തു. എന്താല്ലേ മനുഷ്യൻ്റെ ഒരു അവസ്ഥ. കാരണം എന്തിലാണോ ഞാൻ എന്നെ ഒന്നിനും പറ്റില്ല, എന്നെ സംസാരത്തിൽ എന്നെ അഖിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, അഖിൽ പലപ്പോഴും പറയുന്നത് ലൈവിൽ എന്നോട് സംസാരിച്ച് എതിർത്ത് തോൽപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാം. അങ്ങനെയാണല്ലോ അഖിൽ വെല്ലുവിളിക്കുക. ബിഗ് ബോസ് കണ്ടവർക്കൊക്കെ വളരെ ക്ലിയറായിട്ട് അറിയാം. ബിഗ് ബോസിൽ അഖിൽ അതേപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു എന്തൊരു വിഷയം വരുന്ന സമയത്തും അഖിൽ അപ്പോൾ പറയും, അതായത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ വിമർശിച്ചതിന് കേസുള്ളവനാണ് ഞാൻ, എന്നോട് നിങ്ങൾ ആരുമായിട്ടില്ല എന്നുള്ളത് ബിഗ് ബോസിൻ്റെ ആ റൂമിൻ്റെ ഉള്ളിൽ, ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് പറയണ പോലെയല്ല പുറത്തുനിന്ന് പറയണത്. ഇപ്പോൾ ഏതായാലും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിനെ മാത്രമല്ല, രാജ്യത്തെ പ്രധാനമന്ത്രി മാത്രമല്ല, രാജ്യത്തിനെതിരെ സംസാരിച്ചിട്ട് ഒരു വാർ ലൈക്ക് സിറ്റുവേഷൻ ഉള്ള സമയത്ത് രാജ്യത്തിനെതിരെ തന്നെ സംസാരിച്ചിട്ട് പണി വാങ്ങിയ വ്യക്തിയായിട്ട് Akhil Marar മാറിയിട്ടുണ്ട്. ആ ഒരു പട്ടം കൂടി അഖിലിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അഖിലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. ഏകദേശം 26 മിനിറ്റ് മുന്നിട്ടിട്ടുള്ളതാണ്. ഞാൻ ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. കാരണം എന്താ അറിയോ, അഖിൽ മാരാരാണ്. കാരണം മുക്കി ഓടും, എന്നിട്ട് പിന്നെ ന്യായീകരണമായിട്ട് വരും, പിന്നെ ന്യായീകരിച്ച് മെഴുകും. ഇപ്പോൾ അതിൻ്റെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മനസ്സിലാവണമെന്ന് വെച്ചാൽ ഏകദേശം അളിയന് പണി കിട്ടും എന്നുള്ളത് അളിയന് മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ മുതൽ ഇന്നലെയൊക്കെ പിന്നെ യൂട്യൂബ് നോക്കുന്ന സമയത്ത് അതിൽ കംപ്ലീറ്റ് എഴുതി Akhil Marar Arrest ചെയ്തു ക്വസ്റ്റ്യൻ മാർക്ക്, Akhil Marar അകത്തായി ക്വസ്റ്റ്യൻ മാർക്ക്. ഇപ്പോൾ പൊതുവേ അങ്ങനെയാണല്ലോ, അഖിൽ മാരാർക്കെതിരെ BNS നിയമം ക്വസ്റ്റ്യൻ മാർക്ക്, അഖിലിൻ്റെ വീട് പട്ടാളം വളഞ്ഞു, ആർമി വളഞ്ഞു ക്വസ്റ്റ്യൻ മാർക്ക്, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ. പക്ഷേ ഇന്ന് ക്വസ്റ്റ്യൻ മാർക്ക് ഇല്ലാതെ തന്നെ Akhil Marar അറസ്റ്റിലേക്ക് എന്നുള്ളൊരു കണ്ടീഷനാണ് നിൽക്കുന്നത്. കൊട്ടാരക്കര BJP കൊടുത്തിട്ടുള്ള പരാതിയിലാണ് അറസ്റ്റ് പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു വീണ്ടും അടുത്ത സ്റ്റേജ് ഓഫ് ന്യായീകരണം ഇതിങ്ങനെ മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ആൾക്കാരെ പറഞ്ഞ് ഫലിപ്പിക്കണം. എന്താണ് അഖിലിൻ്റെ പോസ്റ്റ് നോക്കാം. ഭാരത സൈന്യം പാകിസ്ഥാനെ ഇല്ലാതാക്കുമെന്നും ഇന്ത്യ ഒരു സൂപ്പർ പവറായി ലോകത്തിൽ മാറാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട American President Donald Trump India Pakistan വിഷയത്തിൽ ഇടപെട്ടു. US President Donald Trump, I told India and Pakistan that if you stop the war, we'll do trade, a lot of trade with you. If you don't, we'll stop trade. All of a sudden they stopped. ഇതാണ് ഈ ചങ്ങാതി എഴുതിയിട്ടുള്ളത്. പിന്നെ ഇവൻ്റെ പോസ്റ്റിനടിയിൽ വന്നുള്ള കമൻറ്റ്സ് കംപ്ലീറ്റ് എന്താ പറയുന്നത് അറിയോ? ഞങ്ങൾക്കൊന്നും വായിക്കാൻ താല്പര്യമില്ല എന്ന്. ഒരുപാട് പേര് ഞാൻ അതിൽ കണ്ടു, മുഴുവൻ വായിക്കാൻ താല്പര്യമില്ല, ഒരുപാട് ലെങ്തിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് നിങ്ങൾക്ക് എന്താണ് പോസ്റ്റ് എന്നറിയാൻ ഈ വീഡിയോ കാണുക കേട്ടോ. പിന്നെ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒന്ന്. രണ്ടാമത് വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, സദാസമയവും my friend എന്ന് പൊക്കിക്കൊണ്ട് നടന്ന ട്രംപിൻ്റെ താല്പര്യങ്ങൾക്ക് മോദി വഴങ്ങിയോ എന്ന് സംശയമാണ്. മോദിയെയും അമേരിക്കയ്ക്ക് കൃത്യമായ മറുപടി നൽകി ഇന്ദിരാഗാന്ധിയും താരതമ്യം ചെയ്ത് ഞാൻ എഴുതിയത്. ഈ നിമിഷം വരെയും ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം പരിഹരിച്ചത് അമേരിക്ക ആണെന്ന് ട്രംപിൻ്റെ പ്രസ്താവനയ്ക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകി രാജ്യത്തിൻ്റെ അഭിമാനം ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ മോദിക്ക് കഴിഞ്ഞിട്ടില്ല. പകരം മൂന്നാം കക്ഷിയില്ല എന്ന ഫോറിൻ പോളിസി പറഞ്ഞു പോവുകയാണ് ചെയ്തത്. ചില മാധ്യമങ്ങൾ പ്രമുഖർ എന്ന് വാർത്ത കൊടുക്കും പോലെ അമേരിക്കയും ട്രംപും ഇടപെട്ടിട്ടില്ല എന്ന് മോദി പറയാത്ത കാലത്തോളം ലോകം ഇത് അമേരിക്കയുടെ നയതന്ത്ര വിജയമായി കാണും. ഇരയാക്കപ്പെട്ട രാജ്യത്തിനും വേട്ടക്കാരനും തുല്യനീതിയോ? എന്ത് ധാരണയുടെ പുറത്താണ് നമ്മൾ പിന്മാറിയത്? ഇതൊന്നും ഈ രാജ്യത്തെ പൗരന്മാരെയോ ലോകത്തെയോ അറിയിക്കാനുള്ള ബാധ്യത പ്രധാനമന്ത്രിക്കില്ലേ? അതുകൊണ്ട് തന്നെ അഭിമാനകരമായ നേട്ടം എന്ന് BJP പ്രചാരണത്തോട് യോജിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പങ്കുവച്ചപ്പോൾ ജനം TVയുടെ അനിൽ നമ്പ്യാരുടെ പരിഹാസ രൂപേണ എഴുതിയ കുറിപ്പിന് നൽകിയ മറുപടിയിൽ ബലൂചിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന ഞാൻ പറഞ്ഞ് ശരിയായില്ല എന്ന് എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ലൈവ് ഡിലീറ്റ് ചെയ്തു. എന്നാൽ എൻ്റെ പ്രൊഫൈലിൽ ആദ്യം വന്ന ഫീഡ് സ്റ്റോറി ആയതുകൊണ്ട് ഡിലീറ്റ് ആയത് സ്റ്റോറി ആയിരുന്നു. പിറ്റേ ദിവസം പ്രൊഫൈലിൽ ഈ വീഡിയോ കിടന്നപ്പോൾ ഞാനത് ഒഴിവാക്കി. ഓ, എന്താ കഥ! ഇന്നലെ വരെ പാകിസ്ഥാനെ പരാജയപ്പെടുത്തും, POK തിരിച്ചു പിടിക്കും എന്നൊക്കെ മറ്റുള്ളവരെ വെല്ലുവിളിച്ച് നടന്ന BJPക്ക് അവരുടെ തലയ്ക്ക് കിട്ടിയ അടിയായി മാറി അമേരിക്കയുടെ വാക്ക് കേട്ട് തീരുമാനം എടുത്ത മോദിയുടെ നിലപാട്. POK തിരിച്ചു പിടിക്കും എന്ന് മുൻ നിലപാടിൽ നിന്നും BJP പിന്നോട്ട് പോയോ എന്ന സംശയം ഇവർക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി മോദിയേക്കാൾ പവർഫുൾ ആയിരുന്നു എന്ന് എൻ്റെ വാക്കുകൾ അവരെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഊതി വീർപ്പിച്ച ബലൂൺ പൊട്ടിപ്പോയ ദേഷ്യത്തിലും കൊട്ടാരക്കര മത്സരിക്കാൻ ആഗ്രഹമുള്ള ചില ബിസിനസ്സുകാരുടെ താല്പര്യം സംരക്ഷിക്കാനും എന്നിലൂടെ 4 പേർക്കിടയിലും അറിയാൻ വേണ്ടിയും BJP എനിക്കെതിരെ നൽകിയ കേസിൽ ജാമ്യമില്ലാത്ത വകുപ്പിൽ ആണ് ഏത് വിധേനയും എന്നെ കൊടുക്കാൻ ഒരവസരം നോക്കി നിന്ന പോലീസ് കേസെടുത്തത്. ഇന്നലെ വരെ ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ തകർക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ച് അതിന് മോദിയുടെ ക്രെഡിറ്റ് പാടി നടന്ന സംഘപരിവാർ ഇപ്പോൾ ബലൂചിസ്ഥാനെ തള്ളിപ്പറയുന്നത് പാകിസ്ഥാനെ അവർ ഇല്ലാതാക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിഷമം ആവാം. ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചാൽ ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാജ്യം ആവാം എന്ന് ബലൂചിസ്ഥാനികളുടെ മോഹം പാഴായിപ്പോയല്ലോ എന്ന കാര്യം ഇക്കാര്യത്തിൽ മോദിയെ വിശ്വസിച്ച് അവർക്ക് പണി കിട്ടിയല്ലോ എന്ന് സർക്കാസ രൂപേണയുള്ള വാചകം എനിക്ക് സംഭവിച്ച നാക്ക് പിഴയാണ്, അതിന് മറ്റൊരു അർത്ഥവും ഇല്ല. സർക്കാസം എന്ന് എന്നെ അറിയുന്ന ആർക്കും അറിയും. സുഹൃത്തെ, നിങ്ങളറിയാത്ത ഒരുപാട് പേരുണ്ടാവില്ലേ ഈ ലോകത്ത്? ഈ നാട്ടിലുള്ള എല്ലാവർക്കും നിങ്ങളെ അറിയണമെന്നുണ്ടോ? ഇത് ഞാനും നമ്മളൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നൊരു വാചകം. എന്നെ അറിയുന്നവരൊക്കെ എന്നെ അറിയാം, എന്നെ അറിയാത്തവർക്ക് എന്നെ അറിയില്ല എന്നിട്ട് കാര്യമില്ലല്ലോ. You are a social media celebrity. You are not a social media മാത്രമല്ല, നിങ്ങളൊരു സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉള്ളൊരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഒരു വാർ ലൈക്ക് സിറ്റുവേഷനിൽ ഇതുപോലുള്ള സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂസിൽ വരാൻ പോകുന്നൊരു സംഭവമല്ല നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അതാണ് പറഞ്ഞത്, 2 പ്രാവശ്യമല്ല 2000 പ്രാവശ്യം ആലോചിക്കണം. ഇല്ലെങ്കിൽ ഇതാണ്.
പിഴയാണതിന് മറ്റൊരു അർത്ഥവുമില്ല എന്ന് എന്നെ അറിയുന്നത് അറിയാം. രണ്ടായാലും ഇന്ത്യയിൽ ദേശസ്നേഹം എന്നത് മോദി RSS സ്നേഹം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എനിക്കെതിരെയുള്ള കേസ് നിയമപരമായി നേരിടാനുള്ള അവകാശം എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ ഞാൻ സമീപിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടിക്കഴിഞ്ഞ് സംസാരിക്കാനും വിമർശിക്കാനും അവകാശം ഈ രാജ്യത്ത് ഉണ്ടെങ്കിൽ 1000 കേസ് എനിക്കെതിരെ കൊടുക്കാൻ കാത്തിരുന്നോ? പാക്കലാം. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, ജയ് ഹിന്ദ്. യെസ്, ഇതാണ് പോസ്റ്റ്. അകത്ത് പോകുമല്ലോ മാരാരെ, ഒന്ന് പെട്ടപ്പോഴേക്കും ഇങ്ങനെ കരയാതെടേ. നീ വെറും ഒരു PV Anwar മാത്രം മതി, നിർത്തു, വില കളയല്ലേ. സീരിയസ്ലി വില കളയരുത്, നീ നിർത്തുക. ഇയാൾ രാജ്യദ്രോഹിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ, എനിക്കൊരിക്കലും തോന്നുന്നില്ല. രാജ്യദ്രോഹിയാണ്, അയാൾ ജയിലിൽ പോയി കിടക്കണം, അയാൾ അങ്ങനത്തെ ഒന്നുമില്ല. നല്ല കഴിവുള്ള ആൾ തന്നെയാണ്, ഒരു സംശയമില്ല അതിൽ. കാരണം ഈ ചങ്ങായിനെ ഏറ്റവും കൂടുതൽ നമ്മളെ കുട്ടിശങ്കരനെ മാതിരിയാണ് വെറുത്ത് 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 ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണത്. എനിക്ക് ഈ ചങ്ങായിനെ ഭയങ്കര ദേഷ്യമായിരുന്നു ബിഗ് ബോസിൽ വന്ന സമയത്ത്, വരാവുന്ന സമയത്ത്. അത് റോബിൻ്റെ ഇഷ്യൂലായിരുന്നു, അല്ലാണ്ട് ഇപ്പോൾ ഇയാൾ അറിയില്ലായിരുന്നു. അപ്പോൾ ഒരാവശ്യമില്ലാതെ അവിടെയും കയറി സംസാരിച്ചു. പക്ഷേ പിന്നെ ബിഗ് ബോസിൽ വന്ന ആദ്യത്തെ ഒരൊറ്റ ആഴ്ച കൊണ്ട് എല്ലാ കാര്യങ്ങളും, ഇത് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മനസ്സിലാവും കേട്ടോ, ഒറ്റ ആഴ്ച കൊണ്ട് കംപ്ലീറ്റ് സംഗതികൾ മാറ്റിമറിച്ച വ്യക്തിയാണ്. അവിടുന്ന് അങ്ങോട്ട് ഇതുവരെ ഇപ്പോഴും അതിനോട് ദേഷ്യമൊന്നുമില്ല, പേഴ്സണൽ ഇതൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യത്തിൽ അവസരം ഇതല്ല അതിൻ്റെ സമയം. ഇപ്പോൾ മറ്റേ വളരെ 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 സർക്കാസ്റ്റിക്കായിട്ട്, ഇനിയിപ്പോൾ സർക്കാസം എന്നല്ല, വളരെ വളരെ സർക്കാസ്റ്റിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തലയണമന്ത്രം സിനിമയിൽ മാമുക്കോയ ഇന്നസെൻറ്റിനോട് പറഞ്ഞ ഡയലോഗ് മാത്രമേ പറയാനുള്ളൂ. സിമ്പിളായിട്ട് പറയുന്നത്, ഒരാൾ ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയുക, ഒരു യുദ്ധം നടക്കുന്ന സമയത്തല്ല ചെറ്റവർത്താനം പറയുക. കാരണം വെച്ചാൽ പറയേണ്ട സംഗതി പറയേണ്ട സമയത്തേ പറയാൻ പാടുള്ളൂ. അതേപോലെ തന്നെ പറയാൻ പാടില്ലാത്ത സമയത്ത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയരുത്, മിണ്ടാതിരിക്കുക. Keep your mouth shut, zip your എന്താണ് സിപ്പ് your mouth, മിണ്ടരുത് നീ. ഇതാണ് സംഗതി. ഇത് അറ്റ്ലീസ്റ്റ് ബൈ now ഇനിയെങ്കിലും ഇത് പഠിച്ചിട്ടുണ്ടായിരിക്കണം. എന്തായാലും ഞാൻ ജസ്റ്റ് ഈ വീഡിയോൻ്റെ ബാക്കി നിങ്ങൾ എന്താണ് അഖിൽ വന്ന് അതിന് ശേഷം വന്നിട്ട് ഇന്നലെ ന്യായീകരിച്ചിട്ടുള്ളതെന്നുള്ള ചെറിയൊരു വാചകം കൂടി ഞാനിതിൽ <clears throat> play ചെയ്യാം. അപ്പോൾ നാക്കുപിഴയാണ് തെറ്റാണെന്നൊക്കെ പറയുന്നത്, ബലൂചിസ്ഥാൻ്റെ കാര്യം പറഞ്ഞത് നാക്കുപിഴയാണ് തെറ്റാണെന്നൊക്കെ അഖിൽ പറയുന്നുണ്ടെങ്കിൽ കൂടി, പക്ഷേ അത് കഴിഞ്ഞിട്ട് പറഞ്ഞതിലും അഖിലിന് ആ ഒരു തെറ്റാണെന്ന് റിയലൈസ് ചെയ്തിട്ട് സംസാരിക്കുന്ന പോലെ അപ്പോഴും തോന്നിയില്ല. അപ്പോഴും നമ്മുടെ ആ ഒരു സംഗതി വിടാൻ വയ്യ. അപ്പോഴും ഞാൻ എന്തോ ഭയങ്കരനാണ്, ഞാനാണ് ഭയങ്കരൻ, ഞാനെന്തോ ഭയങ്കരനാണ്, ഞാൻ എന്നും എന്താ പറയുക അജയ്യനാണ് അല്ലേ പറയുക, എന്നെ ഒരിക്കലും ഒരാൾക്കും അടിച്ചിരുത്താൻ പറ്റില്ല, എന്നെ സംസാരിച്ചിരുത്താൻ കഴിയില്ല എന്ന് വിശ്വസിച്ച് നടന്നിരുന്നൊരു വ്യക്തിയുടെ പതനം. ഇതെല്ലാവർക്കും ഒരു പാഠാട്ടോ. അഖിലിനെ പോലെ ഞാൻ സീരിയസ്ലി ഞാൻ പറയും, ഞാൻ I wished like I could speak like him. കാരണം അവൻ്റെ സംസാരം ഭയങ്കരമാണ്. ഞാൻ കണ്ടതിൽ ഇനിയിപ്പോൾ ഉള്ള കാര്യം പറയട്ടെ, ഉള്ള കാര്യമില്ല, അത് അവൻ്റെ സംസാരം. ഇനിയിപ്പോൾ എതിർപ്പ് തോന്നുന്നവരുണ്ടായിരിക്കാം, പക്ഷേ സ്റ്റിൽ ഞാനത് പറയാനുള്ള പറയുന്നതാണ്. അവൻ്റെ സംസാരം കണ്ടാൽ നമുക്ക് തോന്നിപ്പോകും ഇയാൾ ചില കാര്യങ്ങളെടുക്കുന്ന നിലപാടും ഇയാൾ ചിന്തിക്കുന്ന രീതിയും സംസാരിക്കുന്ന സംഗതിയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ ഡെഫിനറ്റ്ലി അഡ്മയർ ചെയ്തിട്ടുണ്ട്.
പക്ഷേ it's really unfortunate അല്ലേ, കഷ്ടമായി പോയി. നല്ലൊരു ഭാവിയും പരിപാടിയും കാര്യം, അത് ഭാവി പോയി എന്നല്ല പറയുന്നത്, പക്ഷെ എന്തായാലും അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. Take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഒരൊറ്റ റിക്വസ്റ്റാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ചെറിയൊരു പോർഷൻ ഉണ്ട് ഇയാളുടെ, Akhil Marar എന്താണ് പറഞ്ഞതെന്നുള്ളത് ചെറിയൊരു പോർഷൻ മാത്രം.
എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അറിഞ്ഞോ അറിയാതെയോ ഒളിഞ്ഞും തെളിഞ്ഞും പരസ്യമായും രഹസ്യമായും നമ്മളിൽ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകം എന്റെ വായിൽ നിന്ന് വന്നു. അത് രാജ്യവിരുദ്ധത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചാലും എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ബലൂചിസ്ഥാൻ ആർമി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ രാജ്യത്തിനാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ ടെററിസ്റ്റ് കൺട്രി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യ എടുക്കുന്ന അതേ നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു ഭാഗം പാകിസ്ഥാനിൽ ഉൾപ്പെട്ട പാകിസ്ഥാനെതിരെ സംസാരിക്കുന്ന ഇന്ത്യൻ ജനത പാകിസ്ഥാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത സമയത്ത് പാകിസ്ഥാനെതിരെ ഒരേ സമയം അറ്റാക്ക് ചെയ്ത ഒരു ഭാഗത്തിനെ ഇന്ത്യ സഹായിച്ചിരുന്നു എന്ന ഒരു കാര്യം ആ ആർമിയിലെ എനിക്കറിയാവുന്ന എൻ്റെ പ്രിയപ്പെട്ട റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ BJPയുടെ തന്നെ പല നേതാക്കന്മാരും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു വാചകമായിരുന്നു. ആകെ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു പബ്ലിക്കിനിടയിൽ സംസാരിച്ചപ്പോൾ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ്. യഥാർത്ഥത്തിൽ ഞാൻ അന്ന് അനിൽ നമ്പ്യാർക്കും ജനം ടിവിക്കും മറുപടി കൊടുത്ത സമയത്ത് അവസാന ഭാഗത്ത് ഒരു സർക്കാസ്റ്റിക് രൂപേണ, ഒരു പരിഹാസ രൂപേണ, ഇപ്പോൾ ഇന്ത്യ പിന്മാറിയത് കൊണ്ട് ബലൂചികളുടെ കാര്യമാണ് കഷ്ടം, അവർ ഇന്ത്യ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തും, ഇതൊരു സ്വതന്ത്ര രാഷ്ട്രം, പണ്ട് ബംഗ്ലാദേശിന് സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ മുൻകൈയെടുത്തതുപോലെ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി ഇന്ത്യ സഹായിക്കുമെന്ന് കരുതിയ ബലൂചിസ്ഥാനികൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന ഒരർത്ഥത്തിൽ ഒരു സർക്കാസ്റ്റിക് രൂപേണ ഇന്ത്യയുടെ ഈ നിലപാട് ഒരേ സമയം എന്നെ മാത്രമല്ല, അതായത് എനിക്ക് നിരാശ തോന്നി എന്ന് പറയുന്നത് ഞാൻ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്ക് നിരാശ തോന്നിയത്. അതോടൊപ്പം തന്നെ ബലൂചികൾക്കുമുണ്ടായി. ഇത് മാത്രമാണ് എൻ്റെ ഭാഗത്ത് നിന്ന് ആ ലൈവിൽ ഞാൻ പറഞ്ഞു പോയേക്കുന്ന കാര്യങ്ങളിൽ ഒരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് സ്വയം തോന്നുന്ന ഒരേ ഒരു കാര്യം. അത് രാജ്യവിരുദ്ധത എന്ന അർത്ഥത്തിലല്ല.